ഇതാണ് കഴിഞ്ഞ ദിവസം പോക്കോ പുറത്തിറക്കിയ അവരുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള പോക്കോ എഫ് സിക്സ്. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് അതുപോലെ തന്നെ ചെറിയ ചില കല്ലുകടികളുമുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് എന്തൊക്കെയാണ് പോക്കോ എഫ് സിക്സ് എന്ന് പറയുന്ന ഫോണിന്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അതിന്റെ ദോഷങ്ങളും. ആദ്യം നമുക്ക് ദേ ഇതുപോലൊരു ബോക്സിനകത്താണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. അതൊന്ന് അൺബോക്സ് ചെയ്യാം. എന്തായാലും ദേ ഇതുപോലൊരു മഞ്ഞ ബോക്സ്, അതിനകത്ത് SIM ejector pin, user manual, back case, ദേ ഇരിക്കുന്ന ഫോൺ അതിനകത്തേക്ക് വരാം, A to C charging cable, നൂറ്റി ഇരുപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിനകത്തുള്ളത്. ദേ ഇരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ. ബ്ലാക്ക് കളറാണ്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, പോക്കോ എഫ് ഫൈവ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ, അതായത് ഇതിന്റെ മുൻഗാമി, നല്ല ഒരു ഗ്ലോസി ഫിനിഷുമായിട്ടാണ് വന്നിരുന്നത്. എന്നാൽ ഇവിടെ പോക്കോ എഫ് സിക്സ് എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത് ഒരു മാറ്റ് ഫിനിഷുമായിട്ടാണ്. ഈ ഒരു ഫോൺ കയ്യിലെടുത്ത് ആദ്യം തന്നെ നമ്മൾ നോക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചുമായിട്ട് അതിൽ നിന്നും വില കുറഞ്ഞ ഒരു ഫോണിന്റെ ഒരു ലുക്കാണ് പൊതുവെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ കയ്യിലെടുക്കുമ്പോൾ തോന്നുന്നത്. ഒരു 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 മിഡ് റേഞ്ച് സെഗ്മെന്റ് ഫോണിന്റെ അത്രയും ഒരു ഒരു ലുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനില്ല. എസ്പെഷ്യലി ഈ ഒരു ഫോണിന്റെ ബാക്ക് പ്ലാസ്റ്റിക് ആണ്, അതുപോലെ ഈ ഒരു ഫ്രെയിം പ്ലാസ്റ്റിക് ആണ്. ഈ പ്രൈസ് പോയിന്റിൽ ഗ്ലാസ് ബോഡിയുമായിട്ട് വരുന്ന ഫോണുകൾ ഒരുപാടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ മുൻഗാമിയായിട്ട് പോക്കോ പുറത്തിറക്കിയ പോക്കോ എഫ് ഫൈവ് ഇതിൽ നിന്നും കുറച്ചുകൂടെ ലുക്ക് വൈസ് കാണാൻ ബെറ്റർ ആയിരുന്നു എന്ന് വേണം പറയാൻ. കുറച്ചുകൂടെ ഒരു ഗ്ലോസി ഫിനിഷും അതുപോലെ കുറച്ചുകൂടെ ഒരു സൈസ് കൂടുതലൊക്കെ പോക്കോ എഫ് ഫൈവിനുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഫിംഗർ പ്രിന്റ് പതിയുന്നില്ല. എന്തായാലും എനിക്ക് ലുക്ക് വൈസ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് പോക്കോ എഫ് ഫൈവ് എന്ന ഇതിന്റെ മുൻഗാമി തന്നെയാണ്. അതുപോലെ ക്യാമറകൾ നോക്കി, ഇവിടെ രണ്ട് ക്യാമറകളുണ്ട്. അതൊരു വലിയ ഒരു സർക്കിളിനകത്താണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു റിംഗ് ഫ്ലാഷ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പോക്കോ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ fifty M B O S എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോൺ പോക്കോ എഫ് ഫൈവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കയ്യിൽ പിടിക്കാനുള്ളൊരു സുഖമുണ്ട്. കുറച്ചുകൂടി ഒരു, എനിക്ക് തോന്നുന്നു ഒരു അല്പം വലിയ ഫോം ഫാക്ടർ ആയിരുന്നു പോക്കോ എഫ് സിക്സ്. വലത് സൈഡിലായിട്ടാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും, താഴെ speaker grill, type C charging port, അതുപോലെ മൈക്രോഫോൺ, സിം ട്രേ എന്നിവ കാണാം. ഇട സൈഡിൽ ഒന്നുമില്ല. മുകളിൽ ഇത്തരത്തിൽ സ്റ്റീരിയോ സ്പീക്കറിന്റെ രണ്ടാമത്തെ സ്പീക്കറിൽ കാണാം. അതുപോലെ I R blaster ഉണ്ട്. സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്കും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ തിക്നെസ് വളരെ കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ സെവൻ പോയിന്റ് എയ്റ്റ് മില്ലിമീറ്റർ മാത്രമാണ്. അതുപോലെ വെയിറ്റും കാര്യമായി കുറവാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫോം ഫാക്ടർ കൊള്ളാം, നല്ല ഒരു ഇൻഹാൻഡ് ഫീലൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എഫ് ഫൈവ് ആണ് എനിക്ക് കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീൽ തന്നത്. അത്രയും ഒരു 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 ഫീല്, ഒരു പ്രീമിയം ഫീൽ ഈ ഒരു ഫോൺ എന്തുകൊണ്ടോ എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കണ്ണിൽ ഉടക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ. ആ ഒരു ബെസലുകളെല്ലാം വളരെ തിന്നാണ്, ഒരു യൂണിഫോം ബെസലുമാണ്. നാല് സൈഡ് ഒരേപോലുള്ള അളവുള്ള വളരെ തിന്നായിട്ടുള്ള ഒരു ബെസൽ. അത് അത് കൊള്ളാം, അത് ഭയങ്കര അത് വളരെ നന്നായിരിക്കുന്നു. കഴിഞ്ഞ പോക്കോ എഫ് ഫൈവിലും ഡിസ്പ്ലേ ആയിരുന്നു എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇവിടെ ഞാൻ പറയട്ടെ, പോക്കോ എഫ് ഫൈവിന്റെ അത്രയും ഒരു ആ തന്ന ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. എങ്കിലും കുഴപ്പമില്ലാത്ത ഒരു അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. അതുപോലെ വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. മാത്രമല്ല one point five K resolution ഉള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഹെർട്സിന്റെ ടച്ച് സാമ്പിളിംഗ് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഗെയിമിംഗ് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫോണായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഹെർട്സിന്റെ ഇൻസ്റ്റന്റ് ടച്ച് സാമ്പിളിംഗ് റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മികച്ച ഒരു റെസ്പോൺസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നിന്നും ലഭിക്കും. ഇതിന്റെ ഒരു ബ്രൈറ്റ്നസിനെ പറ്റി പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. ഞാനിപ്പോൾ യൂസ് ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ബ്രൈറ്റ്നസ് വെച്ചെങ്കിലേ ഇൻഡോറിൽ പോലും നമുക്ക് ആവശ്യമുള്ള ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു സത്യമാണ്. അതുപോലെ തന്നെ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഹെർട്സിന്റെ പി ഡബ്ല്യു എം ഡിമ്മിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലോ ലൈറ്റിൽ, ഇപ്പോൾ റൂമിൽ ലൈറ്റ് ഒന്നും ഇല്ലാതെ ഇരുട്ടത്ത് നമ്മൾ ഇതിന്റെ ബ്രൈറ്റ്നസ് ഓട്ടോ ബ്രൈറ്റ്നസ് ഒക്കെ വെച്ചുകൊണ്ട് ഇതുപോലെ കുറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു ഫ്ലിക്കറിങ് വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി മറ്റ് ഫോണുകളുമായിട്ട് നോക്കുമ്പോൾ. മാത്രമല്ല കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസിന്റെ പ്രൊട്ടക്ഷൻ ഇതിന്റെ ഡിസ്പ്ലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ചെറിയ ചെറിയ പോറലുകളൊന്നും ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിൽ വരില്ലെന്ന് പ്രതീക്ഷിക്കാം. അടുത്തായിട്ട് ഇതിന്റെ ഒരു പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് സീരീസിലെ ഏറ്റവും പുതിയ പ്രോസസർ ആയിട്ടുള്ള എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന പ്രോസസറുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. അപ്പോൾ എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസറുമായിട്ട് ഇന്ത്യയിലെത്തുന്ന ആദ്യ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയും പോക്കോ എഫ് സിക്സിനുള്ളതാണ്. നമുക്ക് വന്നിരിക്കുന്ന വേരിയന്റ് ഇത്തരത്തിൽ twelve G B five twelve G B variant ആണ്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ റാം ടൈപ്പ് എന്ന് പറയുന്നത് L P D D R five എക്സും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് യു എഫ് എസ് ഫോറുമാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു അൻടുടു സ്കോർ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു അൻടുടു സ്കോർ ആണ് പോക്കോ ക്ലെയിം ചെയ്യുന്നത്. നമ്മളിവിടെ ഈ ഒരു ഫോണിന്റെ അൻടുടു സ്കോർ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഏകദേശം പതിമൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തിൽ പുറത്തെ, അതായത് ഒരു പതിനാല് ലക്ഷത്തിനടുത്തുള്ള ഒരു അൻടുടു സ്കോർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സി പി ത്രോട്ട്ലിംഗ് നമ്മൾ ടെസ്റ്റ് ചെയ്തു. ത്രോട്ട്ലിംഗ് ഒക്കെ വളരെ പക്കയാണെന്ന് പറയേണ്ടി വരും. ഏകദേശം നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ആണ് ഇതിന്റെ ആ ഒരു പെർഫോമൻസ് വൈസിലുള്ള ആ ഒരു സി പി ത്രോട്ട്ലിംഗ് നമുക്ക് ഇത് കാണിക്കുന്നത്. അത് ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു സി പി ത്രോട്ട്ലിംഗ് ആണ് ഇവിടെ നമുക്ക് കാണിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു ഫോൺ ഇത്രയും പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിനകത്തൊരു കുറവ് പെർഫോമൻസ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് B G M I game കളിക്കുമ്പോൾ ഇപ്പോഴും ഈ ഒരു ഫോണിനകത്ത് ninety F P S support നൽകിയിട്ടില്ല. Sixty F P S support maximum നമുക്ക് ലഭിക്കുന്നുള്ളൂ. നിലവിൽ എന്തായാലും ninety F P S support ഇല്ല എന്നുള്ളതൊരു കുറവ് തന്നെയാണ്. ഒരു പക്ഷേ മറ്റൊരു അപ്ഡേറ്റിലൂടെ ഒരുപക്ഷേ ninety F P S support നൽകുമായിരിക്കാം. എന്തായാലും നിലവിൽ sixty F P S support മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ബി ജി എം ഐ എന്ന ഗെയിമിനുള്ളത്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് B G M I graphics സ്മൂത്തിൽ frame rate എക്സ്ട്രീമിൽ കളിക്കാൻ പറ്റും. നയൻറ്റി എഫ് പി എസ് ഇല്ല, ലാഗോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്.
അടുത്തായിട്ട് ഇതിന്റെ ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. നയൻറ്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുണ്ട്. ഫോണിന്റെ ബോക്സിൽ നേരത്തെ നമ്മൾ കണ്ടതുപോലെ വൺ ട്വന്റി വാട്ടിന്റെ ചാർജർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നയൻറ്റി what എന്ന് പറയുമ്പോൾ വളരെ ഫാസ്റ്റ് ചാർജിങ് ആണ്. ആ, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ അയ്യായിരം എം എച്ച് ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കും. ഫോണിന്റെ ബാക്കിൽ ഇത്തരത്തിൽ രണ്ട് ക്യാമറകൾ, അമ്പത് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി സെൻസർ, അത് വന്നിട്ട് Sony I M X eight eight two എന്ന് പറയുന്ന സെൻസറാണ് നൽകിയിരിക്കുന്നത്. പിന്നീട് എട്ട് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ രണ്ട് ക്യാമറകളെ കൊടുത്തിട്ടുള്ളൂ. മാക്രോ സെൻസറോ അതുപോലെ ഡെപ്ത് സെൻസറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല. വെറുതെ പേരിന് വേണ്ടിയിട്ടുള്ള സെൻസറുകളില്ല. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇരുപത് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ സാധാരണ കേൾക്കാറുണ്ട്, പതിനാറ് മെഗാ പിക്സൽ സെൽഫി കേൾക്കാറുണ്ട്. പക്ഷേ ഇരുപത് മെഗാ പിക്സൽ, അത് വളരെ റയറാണ്. അത്തരം ഒരു മെഗാ പിക്സലുള്ള സെൻസറാണ് സെൽഫിയായി നൽകിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ maximum four K sixty F P S ഉള്ള വീഡിയോ ഷൂട്ട് ചെയ്യാം. എന്നാൽ സെൽഫിയിലേക്ക് വരുമ്പോൾ നമുക്ക് maximum full H D sixty frames per second വരെയുള്ള വീഡിയോകളെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഫോർ കെ സപ്പോർട്ട് സെൽഫി ക്യാമറയിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഏഹ്, വലിയ കുറ്റമൊന്നും പറയില്ല. കാര്യം ഇതിൽ നിന്ന് വിലയുള്ള ഫോണുകൾ പോലും സെൽഫി ക്യാമറയിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഇപ്പോൾ പല ഫോണുകളും അങ്ങനെ കൊടുത്ത് കാണാറില്ല. ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഫോട്ടോകളും വീഡിയോകളും എടുത്തു നോക്കി. ഇതിനകത്ത് ചില ഫോട്ടോകൾ അതിമനോഹരമാണ്, എന്നാൽ ചില ഫോട്ടോകൾ അത്ര ബെറ്ററുമല്ല. അതായത് ഇതിന്റെ ക്യാമറ ഒരു ഇൻകൺസിസ്റ്റന്റ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ചില ഫോട്ടോകൾ നല്ലത് തന്നെ ലഭിക്കുന്നുണ്ട്, എന്നാൽ ചില ലൈറ്റിംഗ് കണ്ടീഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പാളുമ്പോൾ ആ, ചില മോശം ഫോട്ടോകൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ സെൽഫിയും ഒക്കെ ഓക്കെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. എന്ത് തന്നെയായാലും ഒരു വൗ ഫാക്ടർ ക്യാമറയ്ക്കില്ല. ഓക്കെ ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഫോട്ടോകളും വീഡിയോകളും എടുക്കുമ്പോൾ ഷേക്ക് ഇല്ലാത്ത ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോണിന്റെ ആപ്പ് ഡ്രോയർ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് മടുത്തുപോയി എന്ന് പറയാതെ പോയി. കാരണം ഈ ഒരു ഫോണിനകത്ത് നിന്ന് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാം, ദേ ഇതിനകത്ത് നിരവധി ആപ്ലിക്കേഷൻസ് ആണ് ഇത്തരത്തിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. നോക്കി, Amazon, Facebook, LinkedIn, Spotify, Snapchat, Bubble Shooter എന്ന് പറയുന്ന ഒരു ഗെയിം. അത് കൂടാതെ പിന്നെയും ദേ ഇവിടെ ഗെയിംസ് എന്ന പേരിൽ തന്നെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിന്റെ സിസ്റ്റം ആപ്സ് എന്ന് പറഞ്ഞ കുറേ ആപ്പ് ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ബ്ലോട്ട് വെയേഴ്സുകൾ അനവധി നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഫോൺ പേ, അത് ഇത്, അങ്ങനെ ചപ്പ് ചവറ ആപ്ലിക്കേഷൻസ് ഒരുപാട് ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഈ പറയുന്ന ഷവോമിയുടെയും പോക്കോയുടെയും യൂസർ ഇന്റർഫേസ് വരുന്ന ഫോണുകൾ പലതിലും ഇത്തരത്തിൽ നമ്മൾ കാണാറുള്ളതാണ്. ഇത് ഇതിൽ നിന്ന് വില കൂടിയ ഇവരുടെ ഫോണുകൾ പോലും ഇത്തരം ചവർ ആപ്ലിക്കേഷൻസ് കാണാറുണ്ട്. അതൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം മറ്റ് പല ബ്രാൻഡുകൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്ലോട്ട് വെയേഴ്സുകൾ പരമാവധി കുറച്ചുകൊണ്ട് നല്ല ഫോണുകൾ ഇറക്കി തുടങ്ങി. അപ്പോൾ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം ഇത്രയും ആപ്ലിക്കേഷൻസ് വരുമ്പം ചിലർക്ക് അത് പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. എന്നുവെച്ചാൽ എല്ലാ ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ തന്നെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെയല്ല. ഇത്തരം ആപ്ലിക്കേഷൻ വരുമ്പോൾ അത് ബാറ്ററിയുടെ ആ ഒരു പെർഫോമൻസ് കുറയ്ക്കും. അതുപോലെ തന്നെ ഏഹ്, അനാവശ്യ നോട്ടിഫിക്കേഷൻ വന്ന് നമ്മളെ ശല്യപ്പെടുത്തലുണ്ടാവും. ഒരു അത്ര ക്ലീൻ അല്ല ഇതിന്റെ യൂസർ ഇന്റർഫേസ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഇത്തരം ആപ്ലിക്കേഷൻസ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസ് എല്ലാം ഇതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നതായിരിക്കും വൃത്തി. ഇതിനകത്ത് ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് നൽകിയിരിക്കുന്നത്. മൂന്ന് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ, അതായത് ആൻഡ്രോയിഡ് സെവൻറ്റീൻ വരെയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കിട്ടും. നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും പോക്കോ ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകും. ഇതിന്റെ ഫിംഗർ പ്രിന്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിലാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതിന്റെ ആ ഒരു പൊസിഷനിങ് അല്ലേ കുറച്ച് ഒരുപാട് താഴെയായിട്ടാണ്. എന്നിരുന്നാലും വളരെ ഫാസ്റ്റ് ആയിട്ട് അത് അൺലോക്ക് ആകുന്നുണ്ട്. Bluetooth version five point four നൽകിയിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് I P sixty four dust and water റെസിസ്റ്റൻസും നൽകിയിട്ടുണ്ട്. അതായത് I P sixty four എന്ന് പറയുമ്പോഴേക്കും സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. ടാപ്പ് ടു പേ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ ഒരു ഫോണിനകത്ത് എൻ എഫ് സി സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ സ്റ്റീരിയോ സ്പീക്കറുകളാണ്. ആ, നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റീരിയോ സെപ്പറേഷൻ മികച്ച രീതിയിൽ നൽകുന്ന ഒരു പ്രീമിയം സൗണ്ട് നൽകുന്ന ഒരു തരത്തിലുള്ള സ്പീക്കറുകളാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതിന് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്ന ഡോൾബി അറ്റ്മോസ്, അതുപോലെ ഹൈറസ് ഓഡിയോ സപ്പോർട്ടൊക്കെ ആ, പ്രധാനമാകുന്നുണ്ട്. എന്ത് തന്നെയാലും നല്ല ക്വാളിറ്റി സൗണ്ടാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ ഫോണിന്റെ ഒരു വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് അത് വളരെ മനോഹരമാണ്. എസ്പെഷ്യലി ഈ സെൽഫി ക്യാമറ നോക്കിയാൽ വളരെ ചെറിയൊരു സൈസാണ്. അതുപോലെ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമുക്ക് മൂവിയൊക്കെ വാച്ച് ചെയ്യുന്നതിനൊക്കെ അടിപൊളിയാണ് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ എന്ന് വേണം പറയാൻ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് അതിമനോഹരമാണ്. ഈ പറഞ്ഞ മനോഹരമായിട്ടുള്ള സൗണ്ട് ക്വാളിറ്റിയും വിഷ്വൽ ക്വാളിറ്റിയും കൂടെ വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു മൂവി വാച്ചിങ് എക്സ്പീരിയൻസ് ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ആണ്. അതായത് നമ്മളിതിൻ്റെ വോളിയം ഒക്കെ കൂട്ടുമ്പോഴും അതുപോലെ ടൈപ്പ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാം നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന്. ആ ഒരു ഫീഡ്ബാക്ക് അടിപൊളിയായിട്ട്, ആ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഡിസൈൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓക്കെ എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു പ്രൈസ് പോയിന്റിന്റെ അത്രയും ഒരു പ്രീമിയം ലുക്ക് എന്തായാലും ഈ ഒരു ഫോണിന് ലഭിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. പോക്കോയുടെ തന്നെ ചില സി സീരീസിലെ ഫോണുകളൊക്കെ ആണോ എന്ന് ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പോകും. അത്രയ്ക്കൊക്കെ ഉള്ളൊരു ലുക്കേ എന്തായാലും ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, പോക്കോ എഫ് ഫൈവ് ഇതിൽ നിന്നും കിടലൻ ലുക്കുമായിട്ടും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട രീതിയിലുമായിരുന്നു പോക്കോ പുറത്തിറക്കിയത്. ഡിസ്പ്ലേ മനോഹരമാണ്. ഡിസ്പ്ലേയുടെ ഭാഗത്ത് നമുക്ക് അധികം കുറ്റമൊന്നും പറയാനില്ല. എസ്പെഷ്യലി ബെസൽലെസ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതും കുറച്ചുകൂടി ബെറ്റർ ഡിസ്പ്ലേ പക്ഷേ എനിക്ക് പോക്കോ എഫ് ഫൈവിലാണ് തോന്നിയത്. ബാറ്ററി സൈഡ് ഓക്കെയാണ്. അയ്യായിരം എം എച്ച്, അതുപോലെ നൂറ്റി ഇരുപത് വാട്ടിന്റെ ചാർജർ കൊടുത്തിട്ടുണ്ട്, നയൻറ്റി വാട്ടിന്റെ ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. അത് ഓക്കെ എന്ന് വേണം പറയാൻ. ക്യാമറ അതൊരു മീഡിയം എന്നേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ, ഒരു വൗ എന്ന് പറയാൻ പറ്റുന്നില്ല. ഒരു മീഡിയം പെർഫോമൻസ് ആണ് ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കാഴ്ചവെക്കുന്നത്. പെർഫോമൻസ് പെർഫോമൻസ് വൈസ് കൊള്ളാം, അതിന്റെ ഒരു ആൻറ്റുടു സ്കോറും കാര്യങ്ങളും എല്ലാം കൊള്ളാം. പക്ഷേ അവിടെ ഒരു ചെറിയ ഉളുക്കുള്ളത് ഈ പറഞ്ഞ പോലെ ninety F P S support B G M ഐക്ക് നിലവിലില്ല എന്നുള്ളതാണ്. അടുത്തായിട്ട് ഇതിന്റെ ദോഷങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് ബാക്ക്, അതുപോലെ പ്ലാസ്റ്റിക് ഫ്രെയിം കൊടുത്തിരിക്കുന്നു. അതൊരു കുറവായിട്ട് വേണമെങ്കിൽ പറയാം. ബി ജി എം ഐയിൽ നിലവിൽ ninety F P S support ഇല്ല എന്നുള്ളതൊരു കുറവാണ്. ഇതൊരു ഗെയിമിംഗ് സെൻട്രിക് സ്മാർട്ട് ഫോൺ ആയിട്ട് പോലും ഇതിനകത്തൊരു three point five M audio jack കൊടുത്തിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു കുറവായി പറയാം. അതുപോലെ മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഇല്ല ഈ ഒരു സ്മാർട്ട് ഫോണിൽ എന്നുള്ളതും ഒരു കുറവായി പറയാം. അതുപോലെ ബ്ലോട്ട് വയസ്സുകളുടെ എണ്ണം അതൊരു നല്ല കുറവായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ പറയാം. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുന്നവർ ഇത്രയും കുറവുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.